ഇന്ന് നമ്മൾ മുരിങ്ങപ്പൂവും കൊണ്ടൊരു സൂപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ സൂപ്പിന് എന്തൊക്കെയാണ് വേണ്ടത് വെച്ചാൽ, ആദ്യം മുരിങ്ങയുടെ പൂവ് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അതിനൊക്കെ ഈ ഇതിൽ നിന്നൊക്കെ ഉതിർത്ത് എടുക്കണം. പൂവൊക്കെ തന്നെ തന്നെ ആക്കി എടുക്കണം. എന്നിട്ടാണ് നമ്മൾ സൂപ്പ് ഉണ്ടാക്കുക. അപ്പോൾ ഇത് ഉതിർത്തതിന് ശേഷം എന്തൊക്കെയാണ് എടുക്കേണ്ടതെന്നുള്ളത് ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. മുരിങ്ങയുടെ പൂവിൻ്റെ സൂപ്പ്. മുരിങ്ങയുടെ പൂവ് ആ തണ്ടിന്ന് മാറ്റിയ ശേഷം നന്നായിട്ടൊരു 3-4 പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയിട്ട് ആ മീതോടുള്ളത് എടുക്കാവൂ കേട്ടോ. അടിയിൽ അതിൻ്റെ ചെറിയ നാരുകളോ പുഴുക്കേടുണ്ടെങ്കിലോ വണ്ടുണ്ടെങ്കിലോ ഒക്കെ വെള്ളത്തിൻ്റെ അടിയിൽ നിൽക്കും. അപ്പം നമ്മൾ നന്നായിട്ട് 3-4 പ്രാവശ്യം കഴുകുക. കഴുകി മീതോടുള്ള പൂക്കൾ മാത്രം എടുത്തെടുത്ത് കളക്ട് ചെയ്തതാണ് ഇത് കേട്ടോ. അതും കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. നമ്മളിപ്പോൾ മുരിങ്ങപ്പൂവിൻ്റെ സൂപ്പ് ഉണ്ടാക്കാനാണ് പോണത്. അപ്പം നമ്മൾ മുരിങ്ങപ്പൂ നേരത്തെ ഞാൻ കാണിച്ചിരുന്നു. ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ മുരിങ്ങപ്പൂവും മറ്റേ മുരിങ്ങയുടെ ഇലയും കൂടെ തോരനുണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഒരു കപ്പ് മുരിങ്ങപ്പൂ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ലേശം മുരിങ്ങയുടെ ഇല എടുത്തിട്ടുണ്ട്. കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. ആ ഇലയുടെ കയ്പ്പ് വരണ്ട വെച്ചിട്ടാണ്. പിന്നെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യം കുക്കറിലൊന്ന് വേവിച്ചെടുത്ത് വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്തിട്ട് അരച്ചെടുക്കണം. ഈ 3 കൂട്ടും കൂടി നമ്മൾ അരച്ചെടുക്കണം. അതാണ് ആദ്യം ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മളിത് വേവിക്കാൻ വെക്കട്ടെ കേട്ടോ കുക്കറിൽ. അപ്പം നമ്മൾ കുക്കറിൽ തക്കാളി ഇട്ടു. 2 തക്കാളി വലുതായിട്ടിരിക്കണേ. പിന്നെ മുരിങ്ങയുടെ പൂവ് ഒക്കെ കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ. നമ്മൾ മുരിങ്ങപ്പൂവ് മുരിങ്ങയെന്ന് നമ്മൾ ഉതിർത്ത് അത് 2-3 പ്രാവശ്യം വെള്ളത്തിലിട്ടിട്ട് ആ മീതോടുള്ള പൂവ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അടിയിലുള്ള കരട് കാര്യം ഒന്നും എടുത്തിട്ടില്ല. അത് മാത്രം ശ്രദ്ധിക്കാനുള്ളൂ. കുറച്ച് മുരിങ്ങയുടെ ഇല എന്താ വെച്ചാൽ നമ്മൾ അരക്കണ കാരണം ഇലയ്ക്ക് കയ്പ്പ് വരാൻ പാടില്ല. അതുകൊണ്ടാണ് കുറച്ച് ഇല ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായി 3-4 സ്റ്റീം വെന്തോട്ടെ. വെന്ത ശേഷം നമുക്കതിനെ ചൂടാറിയ ശേഷം അരച്ചെടുക്കുക. അതാണ് ആദ്യം ചെയ്യേണ്ടത് കേട്ടോ. ഇനി നമുക്ക് കുക്കർ അടച്ചിട്ട് വേവിക്കാം. ഇപ്പം നമ്മൾ മുരിങ്ങയുടെ ഇലയും മുരിങ്ങപ്പൂവും 2 തക്കാളിയും കൂടിയിട്ടാണ് അരച്ച് വെച്ചിരിക്കുന്നത്. വേവിച്ചിട്ട് അരച്ചിരിക്കുക. അത് ഞാൻ അരിച്ചിട്ടില്ല, അങ്ങനെ തന്നെ അരച്ചിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മളെങ്ങനെ സൂപ്പ് ഉണ്ടാക്കേണ്ടതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യാണ് ഒഴിക്കേണ്ടത് കേട്ടോ. നെയ്യ് നല്ല 2 സ്പൂണ് നെയ്യ് ഒഴിച്ചോളൂ. അപ്പം നമ്മുടെ മുരിങ്ങയുടെ ഇലയൊക്കെ നല്ല വാസനയുണ്ടാവും, സ്വാദും ഉണ്ടാവും. ഇനി അതിൽ നമ്മൾ കൂട്ടാൻ പോണത് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ഒരു 10 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അമാതിരി മുരിങ്ങയുടെ പൂവ് കുറച്ച് തന്നെ വെച്ചിട്ടുണ്ട്. നമ്മളിതിനെ നെയ്യിലൊന്ന് വഴറ്റിയെടുക്കും. അപ്പോൾ ആദ്യം നമ്മൾ ചെറിയ ഉള്ളി ഈ മുരിങ്ങയുടെ ഇലയും കൂടിയിട്ട് നെയ്യിട്ടിട്ടുണ്ടല്ലോ, നെയ്യ് ഒഴിച്ചിട്ടുണ്ടല്ലോ, ആ നെയ്യ് ഒഴിച്ചതിൽ ഈ ചെറിയ ഉള്ളി മുരിങ്ങയുടെ പൂവും കൂടിയിട്ട് ചേർത്തൊന്ന് വഴട്ടും.
നെയ്യിലാണ് വഴറ്റണത്. അപ്പം നമ്മൾ ആ ചെറിയ ഉള്ളിയുടെ വാസനയും ഈ മുരിങ്ങപ്പൂവിൻ്റെ വാസനയൊക്കെ കൂടെ ഇപ്പോൾ നല്ല മണം കിട്ടും ഇതിന്, സൂപ്പിന് കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ട് ചോക്കട്ടെ, വല്ലാതെ മൊരിയരുത്, ഒന്ന് ചോന്നാൽ മതി കേട്ടോ. ഇപ്പം മുരിങ്ങയുടെ പൂവും ചെറിയ ഉള്ളി വട്ടത്തിൽ മുറിച്ചതും ഒന്ന് പാകത്തിനായിട്ടുണ്ട് കേട്ടോ. പൂവൊന്ന് ഈ നെയ്യിൽ തന്നെ കിടന്ന് വെന്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ചെറുതായി കടിക്കുമ്പോൾ ഒരു നല്ല സ്വാദാണ്. അപ്പം ഇനി അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചത് ഒഴിക്കണേ. വെറും തക്കാളി സോസൊക്കെ ആണെങ്കിൽ അതിൻ്റെ കളറ് ചുവപ്പായിരിക്കും. ഇത് നമ്മുടെ ചീര അരച്ച കാരണം ഈ കളറാണ് കിട്ടുക കേട്ടോ. പക്ഷേ സ്വാദും നല്ല മണം പിന്നെ ഗുണം എല്ലാം ഉണ്ട് ഇതിന്. ഇനിയിപ്പോൾ ഇതൊന്ന് തിളയ്ക്കാൻ വെച്ചിട്ട് കുറച്ച് ഉപ്പ് നമ്മൾ പാകത്തിലിട്ട് ഇപ്പം തന്നെ നോക്കിക്കോളൂ കേട്ടോ. ഉപ്പ് കുറച്ചിടണ്ട, സ്വാദ് നോക്കിക്കോളൂ. അധികം വേണ്ട, വേണമെങ്കിൽ നമുക്ക് രണ്ടാമത് ചേർക്കാമല്ലോ. അപ്പം നമ്മുടെ സൂപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കളർ കൊണ്ട് നോക്കണ്ട, പക്ഷെ ഗുണത്തിൽ വളരെ മിടുക്കനാണ് കേട്ടോ. ഇനി ഇതിലേക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു സ്പൂണ് കോൺഫ്ലവർ കലക്കിയിട്ടുണ്ട്, ഒരു ചെറിയ സ്പൂണ് കോൺഫ്ലവർ കലക്കിയിട്ടുണ്ട്. ഇതൊന്ന് നമ്മൾ ഈ സൂപ്പിൽ കൂടെ ആഡ് ചെയ്യുക. ഇത് നമ്മൾ ആപ്പിൾ തക്കാളി ഇട്ടിരിക്കണേ, പുളിരസം ഒട്ടുമില്ല. ഇനി അങ്ങനെ പുളിരസം വേണ്ടവർക്ക് കുറച്ച് വിനീഗറൊക്കെ എടുക്കുമ്പോൾ വേണമെങ്കിൽ ആഡ് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് കുരുമുളക് പൊടി ഇട്ടിട്ട് സാധാരണ നമ്മൾ സൂപ്പ് കഴിക്കണ മാതിരി കഴിക്കാനേ. ഇതിപ്പോൾ നല്ല സ്ട്രെച്ചറായിട്ടുണ്ട്. ഇനി ചിലരിതിൽ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിക്കും, പക്ഷെ അതൊന്നും വേണ്ട, നമ്മൾ തക്കാളി ഇട്ടിട്ടാണല്ലോ വേവിച്ചിരിക്കുന്നത്. അപ്പോൾ കളറ് നോക്കണ്ട, സ്വാദ് ഗംഭീരമാണ്. നല്ല വാസനയും നെയ്യിൽ മൂപ്പിച്ചതിൻ്റെ വാസനയൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കഴിക്കേ വേണ്ടൂ. നമ്മുടെ സൂപ്പ് റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. മുരിങ്ങയുടെ ഇലയിൽ മുരിങ്ങയുടെ പൂവിലും ഒരുപാട് സത്തുകളുള്ളതാണ്. കിട്ടുമ്പോൾ മിസ് ചെയ്യാതെ ഇതുമാതിരി ഉണ്ടാക്കി നോക്കണം. ഓക്കെ, അങ്ങനെ നമ്മുടെ സൂപ്പിൽ കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ചൂടായിട്ട് ആവിയായിട്ടുണ്ട്. ഇതുമാതിരി തന്നെ നമ്മൾ കുടിക്കുക. കുരുമുളക് പൊടി ആവശ്യമുള്ളത് ഇട്ടോളൂ. ഉപ്പും പാകത്തിന് നോക്കൂ. ഇനി പുളിപ്പ് വേണ്ടവരാണെങ്കിൽ ലേശം വിനീഗറോ എന്തെങ്കിലും ആഡ് ചെയ്താൽ മതി കേട്ടോ. അല്ലാണ്ട് അത് ആഡ് ചെയ്യണമെന്നൊന്നുമില്ല. ഇതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്, വളരെ ഹെൽത്തിയാണ്. ഉണ്ടാക്കി നോക്കുക, കഴിക്കുക കേട്ടോ. ഓക്കെ.